ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഒത്തിരി നാളായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അവർ പറയുന്നത് ഇതിന് സൈഡ് എഫക്റ്റ് ഇല്ല, അലർജി ഇല്ല, ബേണിങ് സെൻസ് സെൻസേഷൻ, അതുപോലെ തന്നെ ഇറിറ്റേഷൻ, ഇച്ചിങ് അങ്ങനെ ഒന്നുമില്ല എന്ന് അവർ ഉറപ്പ് തരുന്നുണ്ട്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് പിമ്പിൾ, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഇല്ലേ, അത് ക്ലിയർ ചെയ്യാനും സ്കിൻ നല്ല വൈറ്റൻ ആവാനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ചുളിവ് കാര്യങ്ങളൊക്കെ മാറാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ക്രീമാണെന്നാണ് പറയുന്നത്. ഇത് രണ്ട് വീക്കിൽ ഞങ്ങൾ യൂസ് ചെയ്ത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ടാഴ്ചയിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. രണ്ട് ബോട്ടിൽ വരെ കണ്ടിന്യൂ ആയിട്ട്, ഇത് ഒരു ബോട്ടിൽ അമ്പത് ഗ്രാം ആണല്ലോ, അപ്പോൾ രണ്ട് ബോട്ടിൽ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇത് നിർത്തി വെച്ചിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അത് നല്ലൊരു പ്ലസ് പോയിന്റ് ആണ് അല്ലേ. നമുക്കൊരു ക്രീം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് വർഷം രണ്ട് ബോട്ടിൽ യൂസ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ക്രീമിന് വേറൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിൽ സൺസ്ക്രീനിൻ്റെ ഇൻഗ്രീഡിയൻസ് ആഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് നൈറ്റിൽ യൂസ് ചെയ്താൽ പോലും വെയിലത്ത് രാവിലെ ഞങ്ങൾ വെയിലത്ത് ഇറങ്ങുകയാണെങ്കിൽ പോലും മുഖം പെട്ടെന്നൊന്നും ഡള്ളാവോ ടാനാവോ ഒന്നും ചെയ്യത്തില്ല. എന്നാലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക, എന്നാലും ചെറിയ വെയിലൊക്കെ കൊണ്ട് അങ്ങനെ ഇങ്ങനെ വലിയ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. ക്രീം എടുക്കുക, മുഖത്തിലും അതുപോലെ തന്നെ നമ്മുടെ ചെവിയിലും കഴുത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, കിടന്നുറങ്ങുക. രാവിലെ നോർമൽ വാട്ടറിൽ കഴുകി ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഓൾറെഡി എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ബൈ ബൈ.